ലോക ആക്ട് ക്ലേറ്റ് ചെയ്യാനുള്ള നീക്കം ഭാഗത്ത് വരാൻ പോകുന്നതെന്ന് ക്യാബിനറ്റ് അത് ക്ലിയർ ചെയ്ത് വാക്കുകൾ ഈ ആക്ട് കൊണ്ട് അവരെന്തെല്ലാം കാര്യങ്ങൾ പുറത്തു പറയാനും വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് അതിന്റെ അകത്ത് ബി ജെ പിക്ക് വളരെ രൂക്ഷമായ ഒരു അജണ്ടയുണ്ട് അപ്പൊ അവര് പറഞ്ഞിരുന്നതിന്റെ വാർത്തകൾ കാണിക്കുന്ന വിളിച്ചു ലോക ശത്രുക്കളുടെ ഭരണവും അധികാരവും അതിന്റെ കാര്യത്തിൽ ഗവൺമെന്റ് ഇന്റർവ്യൂ ചെയ്യാനുള്ള അധികാരവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുകയാണ് ഇതിലൂടെ അവർ ആഗ്രഹിക്കുന്നത് ബോർഡിന് സ്വന്തമായി ചില അധികാരങ്ങളുണ്ട് വർക്ക് വിസവത്ത് കൈകാര്യം ചെയ്യുന്നതിനും നിയന്ത്രിതമായ അധികാരങ്ങളുണ്ട് വർക്ക് വിസവത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണം എങ്ങനെ മാറ്റം വരുത്തണം എന്ന് തീരുമാനിക്കാൻ അധികാരം മറ്റാർക്കും ഇല്ല അതിന്റെ അധികാരം അഡ്മിനിസ്ട്രേഷനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവർക്ക് ബോർഡിനുണ്ട് മറ്റു തന്നെ നോക്കുകയാണെങ്കിൽ ആരാണോ ഇത് ഈ ധർമ്മമായിട്ട് ഡോക്സ് ഒട്ട് ആരാധനാ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ വൃദ്ധ സംഗതിക്ക് അയാള് വക്കു ചെയ്ത അദ്ദേഹത്തിന്റെ ആ ഡോണറുടെ ആ എത്തിച്ചാളുടെ ഉദ്ദേശ ലക്ഷ്യം ഉണ്ടാകുന്നു അതിന് വൈലേറ്റ് ചെയ്യാൻ നമുക്ക് അത് അധ്യായം അതിന്റെ പവിത്രതാണ് ചില കാലത്ത് ജീവിതകാലത്തെ സമ്പാദിക്കുന്ന നല്ല കാര്യത്തിനുവേണ്ടി രക്ഷപെട്ടിന്ന് പറഞ്ഞാൽ പിന്നീട് വരുന്ന ആളുകൾക്ക് അതിന് മാറ്റം വരുത്തി അവരുടെ ഉദ്ദേശത്തെ തകിടം വരയ്ക്കുന്നവർക്ക് പ്രവർത്തിക്കുവാൻ അവകാശമില്ലാത്ത സാധിക്കും സമാന ചിന്താഗതിയുള്ള ആൾക്കാരുമായി ഞങ്ങൾ സംസാരിക്കും മറ്റു പലരും ഇതിനെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് പല പത്രങ്ങളെ വാർത്താ സംഗതികൾ വന്നിട്ടുണ്ട് ഇതെല്ലാം വെച്ചുകൊണ്ട് ഞങ്ങളും സൂക്ഷ്മമായിട്ട് കാര്യം ചെയ്യാറുണ്ട് അങ്ങനെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഭരണഘടനാ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ടും വിശ്വാസ പ്രമാണത്തിന്റെ ഒരു ഭാഗമായിട്ടും ഒക്കെ തന്നെ ഞങ്ങളുടെ സംഘടനകൾ നിങ്ങൾക്കറിയാം ഏത് കാലഘട്ടത്തിലും മുസ്ലിം ലീഗ് ഇത്തരം പ്രശ്നങ്ങളിൽ വളരെ നല്ലൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇത്തരം സമീപനങ്ങളിൽ ഞങ്ങൾ അത്തരത്തിലുള്ള സമീപനം മുന്നോട്ട് പോകും ടോട്ടലി മുഴുവൻ തന്നെ വിയോജിപ്പാണ് ലോകപ്പും ശത്രുക്കളുടെ മേഖല കയ്യേറ്റം അത് പാരമ്പര്യത്തിനെതിരാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യം നേടിയ അന്വേഷും നമ്മുടെ ഗവൺമെന്റുകൾ ഒരു പ്രത്യേക രീതിയിൽ അത് നമ്മുടെ നാട്ടിലെല്ലാ വൈദഗ്ധ്യത്തിന്റെ ലക്ഷക്കണക്കിൽ ഏത്ര ഭൂമിയുണ്ട് ലക്ഷക്കണക്കിൽ സ്വത്തും ഉണ്ട് അതൊരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടി ആളുകൾ മുമ്പ് കാലത്ത് ഗാനം ചെയ്തിട്ടുള്ളതും ആ ഉദ്ദേശത്തിൽ തന്നെ നടപ്പിലാണ്ടതുമാണ് അതില് കൈകേറ്റം എന്ന് പറയുമ്പോൾ ഭരണഘടനാ താല്പര്യങ്ങൾക്ക് എതിരാണ് മറ്റൊന്ന് ബജറ്റ് പ്രസംഗത്തിലും അതിനിടയിലൊക്കെ ഗവൺമെന്റ് എപ്പോഴും പറയുന്ന ഒരു സംഗതിയാണല്ലോ വികാസ് ഒരു വിറാസ് വികസനവും പാരമ്പര്യം ആ പാരമ്പര്യത്തിന്റെ നഗ്നമായ ലംഘനമാണ് നിഷേധമാണ് വകൊപ്പ് സ്വത്തുക്കൾ സംരക്ഷിക്കാൻ അതിനെന്തെങ്കിലും പരിക്കു പറ്റുന്നത് കേട്ടപ്പോ പാർലമെന്റിന്റെ രണ്ട് സഭകളിൽ നിന്നും എം പിമാരെ തെരഞ്ഞെടുത്തിട്ട് കമ്മിറ്റി ഉണ്ടാക്കിയ പാരമ്പര്യമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ പാരമ്പര്യം അതാണ് നമ്മുടെ ഡെമോക്രസി അതാണ് നമ്മുടെ സെക്യുലറിസം അതിനൊക്കെ കാറ്റ് പറത്തിക്കൊണ്ടുള്ള ഈ നയത്തോടും ടോട്ടലി ഞങ്ങൾക്ക് വിയോജിപ്പാണ് നേരത്തെ തന്നെ ഈ ഒരു ബന്ധപ്പെട്ട് യും തന്നെ പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരടക്കം സംബന്ധിച്ച് പലതരത്തിലുള്ള പരാതികൾ പരാതികളും ഉന്നയിച്ചിട്ടുണ്ട് മുഴുവനായിട്ട് ഇപ്പൊ കൊണ്ടുവരുന്ന റിപ്പോർട്ടുകളിലൂടെ മനസ്സിലാക്കപ്പെടുന്ന ഈ മുഴുവനായിട്ട് തന്നെ എതിർക്കാന്നുള്ള നിലപാട് തന്നെയാണ് സംഘടനകൾ പരാതി പറഞ്ഞതെന്ന് പറയുന്നത് ശരിയാണ് അത് ഇതിന്റെ കയ്യേറ്റത്തിനെതിരെയുള്ള പരാതിയാണ് വിപുലമായ കയ്യേറ്റം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും നടത്തുന്നുണ്ട് പക്ഷേ നിർബാധം തുടരുകയാണ് പിന്നെ ചോദിച്ചല്ലേ ഈ വകുപ്പുകളായിരുന്നു ഇതില് രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ഈ യോഗത്തിലുള്ള വളരെ ദുരുദ്ദേശപരമായിട്ടുള്ള നീക്കം ഒന്ന് വക്കഫ് ബോർഡുകളുടെ അധികാരപരിധി വെട്ടിച്ചുലിക്കുക വക്കഫോർഡെന്ന് പറയുന്നത് ഒരു ഭരണഘടനാനുസൃതമായിട്ടുള്ള ഒരു സംഗതിയാണ് കേന്ദ്രത്തിലെ വക്കപ്പ് കൗൺസിലും സംസ്ഥാനങ്ങളിലെ വക്കപ്പ് ബോർഡുകളുമാണ് അതിൽ ഭരണഘടനാപരമായിട്ടുള്ള ബോഡിയാണ് അതിന്റെ അധികാരപരിധി ചുരുക്കുക മറ്റൊന്ന് വക്കഫിന്റെ പിന്നിൽ ഇടപെടാനുള്ള അവകാശം കേന്ദ്രത്തിന് കൊടുക്കുക അതിന് വേറെ സംഗതി കൂടി ഉണ്ട് അത് നമ്മുടെ ഫെഡറലിസത്തിനെതിരാണ് കാരണം സംസ്ഥാനത്തിന്റെ ഇപ്പൊ പല കാര്യങ്ങളും അടുത്ത കാലത്തുള്ള നിയമനിർമ്മാണം വൈദ്യുതിയിലൊക്കെ അടക്കം നമ്മൾ കണ്ടു അതൊക്കെ സംസ്ഥാനത്തിന്റെ അധികാര പരിധിയിപ്പെട്ടതാണ് ഇപ്പൊ നമ്മുടെ കേരളം തന്നെ എടുത്ത് അവിടെ ഒക്കെ പോടൊക്കെ ആയിട്ട് അങ്ങനെ പോകണം നന്നായി നടക്കുന്നുണ്ട് ഏത് ഗവൺമെന്റ് വന്നാലും അതിൽ കയറിയിട്ട് കേന്ദ്രത്തിന്റെ ഒരു ഇടപെടൽ പോകും അപ്പൊ അതിനൊക്കെ അവസരം കൊടുക്കുന്ന ഈ ഒരു ഭേദഗതികളുടെ ഒരു പൂർണ്ണമായ ദുരുദ്ദേശമാണ് മത നേതാക്കളുമായി ചർച്ച നടത്തുകയും അതിനുശേഷമാണെങ്കിൽ തീരുമാനത്തിലേക്ക് എത്തിയത് എന്നാണ് ഗതില ഏറ്റവും ആധികാരികമായ ഒരു ബോഡിയാണ് മുസ്ലിം പ്രസംഗം അവര് സീറ്റിൽ നിന്ന് എല്ലാ ആരും ഡിസ്കസ് ചെയ്താലും സംഗതിയാണ് അവരും നമുക്ക് മതേതര പാർട്ടികള് നമ്മുടെ എല്ലാവരും ഉണ്ടാവുമല്ലോ അതേപോലെ എല്ലാ ആളുകളും ഉണ്ട് ബോധ്യമുണ്ട് ന്യൂനപക്ഷത്തിന്റെ മാത്രം അതുമല്ല നമ്മൾ രാജ്യത്ത് ഇത്രയും കാലം പാലിച്ചു പോകുന്ന ഒരു രീതി ഒരു പാരമ്പര്യം നമ്മുടെ മതേതരത്വം ഓരോരുത്തരുടെയും വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് സ്വാതന്ത്ര്യം അതിൻ്റെ ഒക്കെ ഒരു ഭാഗമാണല്ലോ ഇത് നമ്മുടെ സ്വാതന്ത്ര്യത്തിനശേഷം നമ്മൾ വളരെ പരിരക്ഷിച്ചു ഭരണഘടനാനുസൃതമായിട്ടുള്ളത് കൊണ്ട് ഓരോ കാലത്ത് പാർലമെന്റുകൾ നിയമങ്ങൾ പാസാക്കി എന്തിനെ ഇതിനെ ഭദ്രമാക്കാൻ ഇതിനെ സംരക്ഷിക്കാൻ അല്ലാതെ ഇതിനെ അന്യാദീനപ്പെടുത്താനും ഇതിന്റെ മേളിൽ കൈവത്താനും ഇതിനുമുമ്പ് ഒരു ഗവൺമെൻ്റും തുരുക്കിട്ടിട്ടുണ്ട്